നമസ്കാരം, ആമുഖത്തിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ പ്ലാനിങ്ങുകളില്ലാതെ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുപോലെ ഇന്നിതാ നമുക്ക് അതിഥിയായി ലഭിച്ചിരിക്കുന്നതും പ്ലാനിംഗ് ബോർഡ് വികസന സമിതിയിലെ അംഗമായ നമ്മുടെ സ്വന്തം ഡോക്ടർ രവി രാമൻ സാറിനെയാണ്. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ രവി രാമൻ ന്യൂഡൽഹിയിലെ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയിൽ സീനിയർ ഫെല്ലോ ആയിരുന്നു. അദ്ദേഹം ആസൂത്രണ കമ്മീഷനും കീഴിലുള്ള institute of applied man power റിസർച്ചിന്റെ ഡയറക്ടറും ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ്, മാഞ്ചസ്റ്റർ എന്നിവിടങ്ങളിൽ വിവിധ കാലയളവുകളിൽ സന്ദർശക ഫെല്ലോവുമായിരുന്നു. അദ്ദേഹം ലണ്ടനിലെ SOASന്റെ വികസന പഠന വകുപ്പിൽ ഹോണററി ഗവേഷക ഫെല്ലോ, ബർഗൻ സർവകലാശാലയിൽ സമത്വവാദം എന്ന വിഷയത്തിലെ അഫിലിയേറ്റഡ് ഗവേഷകൻ എന്നീ സ്ഥാനങ്ങളും വഹിക്കുന്നു. കാർഷിക തൊഴിൽ പഠനങ്ങൾ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, നയം, വികസനം, ബിസിനസ്, തൊഴിലാളി ചരിത്രം, പാരിസ്ഥിതിക പഠനങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. Global capital and peripheral labour, Routledge 2010, 2012, 2015, development, democracy and state Routledge 2010, corporate social responsibility Rony ലിപ്ഷട്സിനൊപ്പം Palgrave Macmillan 2010 എന്നിവയുടെ രചയിതാവാണ് അദ്ദേഹം. Review of international political economy, radical political എക്കണോമിക്സിന്റെ അവലോകനം, പ്രകൃതിയും സംസ്കാരവും, സാമൂഹ്യ വിശകലനം, സോഷ്യോളജി ഓർഗനൈസേഷനും ഹാർവാർഡ് കേംബ്രിഡ്ജ് ജേർണലുകളായ business history review, Cambridge journal of Renaissance, economy and society എന്നീ ജേർണലുകളിലേക്ക് പല ലേഖനങ്ങളും സംഭാവന നൽകി. ആസൂത്രണ ബോർഡിൽ അദ്ദേഹം ഗതാഗതം, തൊഴിൽ, തൊഴിലാളി ക്ഷേമം, പൊതുമരാമത്ത്, പൊതുവിതരണം എന്നിവയുടെ ചുമതലയുള്ള അംഗമാണ്.
സാറിനോട് ആദ്യത്തെ എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്ലാനിങ് ഇല്ലാതെ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല. പ്ലാനിങ്ങുകളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. കാരണം പ്ലാനിങ്ങുകൾ അനുസരിച്ച് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എന്നും വിജയങ്ങൾ ഉണ്ടാവുകയുള്ളൂ. വിജയ പരാജയങ്ങളെല്ലാം പ്ലാനിങ്ങുകളെ ആശ്രയിച്ചായിരിക്കും. സർ, പ്ലാനിംഗ് ബോർഡ് മെമ്പർ എന്ന നിലയിൽ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? പ്ലാനിങ്.
ഇത് ഞാൻ താങ്കൾ പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു. ആസൂത്രണം വളരെ അനിവാര്യമാണ്. അത് ഒരു വ്യക്തിയുടെ വിജയത്തിൻ്റെ കാര്യത്തിലായാലും ഒരു കുടുംബത്തിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ മൊത്തം സംസ്ഥാനത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിലായാലും അങ്ങേയറ്റം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് ആസൂത്രണം എന്ന് പറയുന്നത്, അതായത് പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്ലാനിങ്ങിൻ്റെ ഒരു ദീർഘമായ ചരിത്രം നമുക്കുണ്ട്. അത് അഖിലേന്ത്യാ തലത്തിൽ ഒരു പ്ലാനിങ് കമ്മീഷൻ രൂപീകരിച്ചതിൻ്റെ ചരിത്രമുണ്ട്. സംസ്ഥാന തലത്തിൽ പ്ലാനിംഗ് ബോർഡ് രൂപീകരിച്ചതിൻ്റെ ചരിത്രമുണ്ട്.
ആ അർത്ഥത്തിൽ ആസൂത്രണം എല്ലാ കാലത്തും വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ ആസൂത്രകരായാലും ശരി രാഷ്ട്രീയക്കാരായാലും ശരി, അവർ രണ്ട് വിഭാഗക്കാരുണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. അതായത് മൂക്കിന് വന്ന് മുട്ടിയാൽ പെട്ടെന്ന് പിന്നെ അതിനെതിരെ പ്രതികരിക്കുക, അതിനെതിരെ. മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് അപകടത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ ജാഗ്രതയോടെ നേരിടാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ആ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിലാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ, അതായത് നമുക്ക് വളരെ ജാഗ്രതയോടുകൂടി നമുക്ക് വിഷയങ്ങളെ കാണാൻ കഴിയണം. അങ്ങനെ കാണാൻ കഴിയണം എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തിയുടെ മാത്രം പ്രശ്നമായി ചുരുക്കി കാണരുത്. ഇപ്പോൾ എനിക്ക്, ഞാൻ, എൻ്റെ കുടുംബം, അല്ലെ എൻ്റെ സ്വത്ത്, അല്ലെങ്കിൽ എൻ്റെ മക്കൾ, അങ്ങനെയൊന്നും അല്ല അത് സംഭവിക്കുന്നത്. ഇപ്പോൾ എൻ്റെ മക്കൾ ആ അർത്ഥത്തിൽ സന്തോഷിക്കണമെങ്കിൽ ആ മക്കൾ ജീവിക്കുന്ന സമൂഹം സന്തോഷത്തോടുകൂടി ജീവിക്കണം. അല്ലെങ്കിൽ സമൂഹം മൊത്തത്തിൽ വളരെ വികലമായ രീതിയിലാണെങ്കിൽ മക്കൾക്ക് ആ അർത്ഥത്തിൽ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഇംഗ്ലീഷിൽ പറയുന്ന പോസ്റ്റ് ഹ്യൂമനിസം എന്നൊക്കെ പറയും. അതായത് നമ്മൾ മനുഷ്യർ മാത്രമല്ല, മനുഷ്യപരമായിട്ടുള്ള ജീവജാലങ്ങൾ, പ്രകൃതി, അവരൊക്കെയായിട്ട് ഇണങ്ങിച്ചേർന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഇനിയുള്ള ഒരു ജീവിതം സാധ്യമാവൂ. അതൊക്കെ സമഗ്രമായ ഒരു ജീവിതം എന്ന് പറയുന്നത് എല്ലാവരും കൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ജീവിതമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തി ഒറ്റക്കിരുന്ന് അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം വികസിപ്പിച്ചെടുക്കുന്നതിലൂടെ ഒരു സമാധാനപൂർണമായ ഒരു പ്രോസ്പറസ് ആയിട്ടുള്ള ഒരു ലൈഫ് സാധ്യമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ആസൂത്രണ ബോർഡിലിരുന്നുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ജോലി എന്താണ്? സംസ്ഥാനത്തിൻ്റെ പിന്നെ വിഭവങ്ങൾ എത്രയാണെന്ന് നമ്മൾ അസസ് ചെയ്യും. ഇത്ര കോടി നമുക്ക് ലഭ്യമാണ് ഈ വർഷം, ടാക്സ് ഇനത്തിൽ നമുക്കിത്ര വരുമാനം വരും, മറ്റിനത്തിൽ നമുക്കിത്ര വരുമാനം വരും, കേന്ദ്രത്തിൽ നിന്ന് നമുക്കിത്രയും കിട്ടും. ഇതെല്ലാം കൂടെ നമ്മൾ മുൻകൂട്ടി ഒരു അസസ്മെൻറ്റ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ അസസ്മെൻറ്റ് കണ്ടതിന് ശേഷം നമ്മൾ വകുപ്പുകളോട് പറയും, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്. അവർ ഇത് പഠനം നടത്തുന്നുണ്ട്. അവർ പിന്നെ ഇപ്പോൾ കെയർ എക്കോണമി അല്ലെങ്കിൽ ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള ആവശ്യങ്ങൾ, ഇപ്പോൾ അൺഎംപ്ലോയ്മെൻറ്റ് പരിഹരിക്കണം, അല്ലെങ്കിൽ ദാരിദ്ര്യം പരിഹരിക്കണം. ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാലോ, എക്സ്ട്രീംലി പോവർട്ടി എന്ന് പറയുന്നത് ഇല്ലാതായി കഴിഞ്ഞു, ഏതാണ്ട് മാസങ്ങൾക്ക് ഇല്ലാതാവുകയാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഈ പണം എടുത്തിട്ട് കൂടുതൽ പണം അതിന് കൊടുക്കണം. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പ്രയോറിറ്റൈസ് ചെയ്യും. ഏതിന് മുൻതൂക്കം കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കും. അവിടെ ഇരുന്നിട്ട് പ്ലാൻ ബോർഡിലിരുന്ന് നമ്മൾ തീരുമാനിക്കും ഏതിന് മുൻതൂക്കം കൊടുക്കണം. അപ്പോൾ അവിടെ കൂടുതൽ പണം കൊടുക്കും. അപ്പോൾ ഇപ്പോൾ കേരളത്തിൻ്റെ ഇപ്പോഴും നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ആസൂത്രണത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ മാനവിക വികസനത്തിൽ നമ്മൾ വളരെ മുമ്പിലാണ്. എല്ലാ കുട്ടികൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിലെ മാനവിക വികസനത്തിൽ എപ്പോഴും നമ്മളാണ് മുമ്പിട്ട് നിൽക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ നമ്മൾ അവരുടെ ഏതാണ്ട് തുല്യമായിട്ട് അങ്ങ് നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആവുമ്പോൾ തന്നെ നമ്മൾ ഈ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയും, റോഡ്സ്, കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ ബാക്കിയുള്ള സൗകര്യങ്ങൾ, അതിൽ കേരളം അത്ര മുമ്പോട്ട് പോയിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ തീരുമാനിച്ചത് അടുത്ത ഫോക്കസ് എന്ന് പറയുന്നത്, ആസൂത്രണത്തിൻ്റെ അടുത്ത ഫോക്കസ് എന്ന് പറയുന്നത് അവർ അതിലായിരിക്കണം, ഇൻഫ്രാസ്ട്രക്ചറിലായിരിക്കണം എന്നൊരു തീരുമാനം എടുക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ കിഫ്ബി വഴി കുറേ കൂടുതൽ ലോൺ എടുക്കുന്നു, നമ്മൾ ആ ലോണ് ഇത്തരം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അത് ഈ കുടുംബത്തിൻ്റെ അല്ലെ വ്യക്തിയുടെ അല്ലെ സമൂഹത്തിൻ്റെ പ്രോസ്പെറിറ്റിയായിട്ട് നേരിട്ട് ബന്ധമുള്ളതാണ്. ഒരു പഠനം കാണിക്കുന്നത് ഈ ആദിവാസി മേഖലയിൽ ഈ പലപ്പോഴും അവരുടെ അരക്ഷിതാവസ്ഥ അല്ലെ അവർക്ക് വേണ്ടുന്നത്ര കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവരുടെ റോഡ് ആക്സസ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ റോഡിൽ ഇൻവെസ്റ്റ് ചെയ്യണ്ടേ? റോഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ആസൂത്രണം ചെയ്യുന്നത് അതും കൂടിയാണ്. നമ്മൾ അത്തരം ക്രിറ്റിക്കലായിട്ടുള്ള സെക്ടേഴ്സ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കും, അവിടെ നമ്മൾ കൂടുതൽ പണം ചെയ്യും. ഇപ്പോൾ നമ്മൾ ഒരു മില്ലറ്റ് വില്ലേജ് അട്ടപ്പാടിയിൽ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കി തുടങ്ങി. വില്ലേജ് വളരെ സജീവമായിട്ട് രംഗത്ത് വരികയാണ്. നൂറുകണക്കിന് ഏക്കറിൽ ഇത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ അടുത്ത ഒന്ന് പ്ലാൻ ചെയ്യുന്നത് അതിലെങ്ങനെയാണ് ഇനിയൊരു പുതിയ പ്രോസസ്സിങ് യൂണിറ്റ് ഇതിൻ്റെ കൂടെ കൊണ്ടുവരാൻ പറ്റുമോ, അതിൻ്റെ സാധ്യതകൾ എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ആസൂത്രണം അല്ലെ രാഷ്ട്രീയം അതൊക്കെ തന്നെ അങ്ങേയറ്റം അർത്ഥവത്താവുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് സമ്മേളിക്കുമ്പോഴാണ്. ഒന്ന്, അത് വ്യക്തിയധിഷ്ഠിതമാകാൻ പറ്റില്ല, അത് കുടുംബത്തിൻ്റെ അധിഷ്ഠിതമാകാൻ പറ്റില്ല, മൊത്തത്തിൽ സമൂഹത്തിൻ്റെ ഒരു സംഭവമായിട്ട് മാറേണ്ടതുണ്ട്. മറ്റൊന്ന് എന്ന് പറയുന്നത് അത് സസ്റ്റൈനബിൾ ആയിരിക്കണം, അത് നിലനിൽക്കാൻ പറ്റണം. അല്ലാണ്ട് നമ്മൾ കുറേ പണം എടുത്ത് ഇവിടെ ചിലവഴിച്ചു, പിന്നെ നമുക്ക് പണമില്ല, നമ്മൾ ബുദ്ധിമുട്ടിപ്പോയി, ആ പദ്ധതി തുടരാൻ പറ്റുന്നില്ല, അങ്ങനെ പറ്റില്ല. അപ്പോൾ സസ്റ്റൈനബിൾ, അതിനാണ് ഈ UN സംഘടനകളൊക്കെ, ഐക്യരാഷ്ട്ര സംഘടനകളൊക്കെ സസ്റ്റൈനബിൾ ഗോൾസ് എന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. സസ്റ്റൈനബിൾ ഗോൾസ് എണ്ണം പറഞ്ഞിട്ടുണ്ട്, ഇന്നത് ഇന്നത്. നമ്മൾ ഈ സസ്റ്റൈനബിൾ ഗോൾസിലൊക്കെ വളരെ മുമ്പിലാണ്, കേരളം വളരെ മുമ്പിലാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് നമുക്ക് ഈ സുസ്ഥിര വികസനം എന്ന് പറയുന്ന ഒരാശയം നമ്മൾ എടുക്കുന്നതുകൊണ്ടാണ് ആ രീതിയിൽ ആസൂത്രണം ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതായത് വികസനം മാത്രം പോരാ, ഓ നമുക്ക് വളർച്ച കുറവ്, എന്നാൽ പിന്നെ വളർച്ചയാക്കി കളയാം, അങ്ങനെ പോയിട്ട് കാര്യമില്ല. അപ്പോൾ വളർച്ചയോടൊപ്പം അത് സുസ്ഥിര വളർച്ചയാണോ എന്നും കൂടെ പരിശോധിച്ചുകൊണ്ട് സുസ്ഥിര വളർച്ചയല്ലാത്ത മേഖലകളിൽ നമ്മൾ കൂടുതൽ പണം നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അതിനി മുതൽ വേണ്ട എന്ന രീതിയിലേക്ക് വേണം ആസൂത്രണം പോകാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആസൂത്രണ പദ്ധതികളെക്കുറിച്ച് ഇത്രയും നമ്മളോട് പറഞ്ഞല്ലോ. സർ, ഫാമിലിയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് പ്ലാനിങ്? ബഡ്ജറ്റ് പ്ലാനിങ് ആയിക്കോട്ടെ, അവിടെയും ഉണ്ടാവുമല്ലോ ഒരു പ്ലാനിങ്.
അതെ, അത് പറഞ്ഞത് ആ ചോദ്യം വളരെയധികം പ്രസക്തിയുള്ളൊരു കാര്യമാണ്. താങ്കൾ ആ ചോദ്യം പറഞ്ഞപ്പോഴാണ് എൻ്റെ തന്നെ പിന്നെ ആൻസറിലുള്ള ചില ലിമിറ്റേഷൻസ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് വ്യക്തിയധിഷ്ഠിതോ കുടുംബാധിഷ്ഠിതോ അല്ലേ അല്ല, സാമൂഹിക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കുടുംബം മാർജിനലൈസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നൊരു സംശയം വരുന്നുണ്ട്. കാരണം പല കുടുംബങ്ങളിൽ നിന്നും അച്ഛനമ്മമാർ പുറത്താക്കപ്പെടുന്നു, മൂല്യശോഷണം സംഭവിക്കുന്നു കുടുംബങ്ങളിൽ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ വലിയൊരു ചോദ്യമാണിത്. കാരണം നമ്മളുടെ ഡിസയർ, നമ്മളെ ആഗ്രഹങ്ങൾ, ഈ ആഗ്രഹങ്ങൾ അങ്ങ് പോവുകയാണ്. നമ്മളെ മകൻ അതാവണം, നമ്മളെ മകളതായി തീരണം, നമ്മളെ മക്കളൊക്കെ വലിയ ആളുകളായി മാറണം. ഇങ്ങനെ ആയി നമ്മൾ മക്കളെ അവരുടെ താല്പര്യമോ അവരുടെ സ്വപ്നങ്ങളോ ഇതൊന്നും ആലോചിക്കാതെ കുടുംബത്തെ നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ആ തരത്തിലുള്ള ആസൂത്രണത്തോട് വിയോജിപ്പുള്ളൊരു വ്യക്തിയാണ് ഞാൻ. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ മക്കൾ തന്നെ, എനിക്ക് വേണമെങ്കിൽ അവരെ ആ അർത്ഥത്തിൽ വ്യത്യസ്തമായ രീതിയിൽ, പക്ഷേ അവരങ്ങനെയല്ല വളർന്നത്. അവർ വളരെ സ്വതന്ത്രമായി വളർന്നു. അവർ പഠിച്ച സമയം കഴിഞ്ഞ ഉടനെ കെയർ സെക്ടറിൽ പോയി ജോലി ചെയ്തു, എന്താ പറയുക, വളണ്ടിയേഴ്സായിട്ട് വർക്ക് ചെയ്തു, ഹോട്ടലിൽ കുറച്ച് കാലം പോയി വർക്ക് ചെയ്തു. എന്താ അങ്ങനെയൊക്കെയാണ് വളർന്നത് അവരെ. എൻ്റെ മോളാണെങ്കിൽ കൊച്ചു കുട്ടികളെ കെയർ എടുത്തുകൊണ്ട് NGOസിൽ കുറേ വർക്ക് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ വളർന്നു വരുമ്പോഴൊരു പുതിയ ജീവിത വീക്ഷണം ഈ കുട്ടികൾക്കുണ്ടാവും. ആ ജീവിത വീക്ഷണം കൊടുക്കാൻ ഈ കുടുംബങ്ങൾക്ക് കഴിയണം. അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ അത് സംഭവിക്കുക പലപ്പോഴും ഈ കുടുംബത്തിൽ വല്ലാതെ മൂല്യശോഷണം സംഭവിക്കും. അടുത്ത കാലത്ത് നടന്ന സംഭവമാണ്. അച്ഛനെ ഒരു സ്ഥലത്ത് ഒഴിവാക്കിക്കൊണ്ട് ഭാര്യ ആ മകനും രക്ഷപ്പെടുന്നു. അല്ലെങ്കിൽ അവരെ ഒരു ക്ഷേത്രത്തിലാക്കിക്കൊണ്ട് അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ അവരെ അടിച്ചു കൊല്ലുന്നു. ഒരുപക്ഷെ അറിയാതെ അടിച്ചു പോയതായിരിക്കാം. പക്ഷേ അപ്പോഴും മനസ്സിലാക്കേണ്ടത് ഒരു പ്രായമായ മനുഷ്യന് നേരിയൊരടി കിട്ടിയാൽ മതി. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ചിലപ്പോൾ അതൊരു എമോഷണൽ എക്സ്പ്രഷനിൽ സംഭവിച്ചു പോയതായിരിക്കാം. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ഒരു രോഗാതുരത കേരളത്തിൻ്റെ കുടുംബത്തിലേക്ക് പതുക്കെ പതുക്കെയാണെങ്കിലും കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു വികസനത്തിൻ്റെ, കാരണം നമ്മൾ വികസനം ആണെന്നാണല്ലോ പറയുന്നത്. ഇപ്പോൾ കേരളം മുമ്പോട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇംഗ്ലണ്ടിൽ കുറേ വർഷം ജീവിച്ച വ്യക്തിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇംഗ്ലണ്ടിൽ പോകുന്ന ഒരാളാണ്. അപ്പോൾ അവിടുത്തെ കുടുംബങ്ങളെന്ന് പറയുമ്പോൾ ഈ അർത്ഥത്തിൽ ഈ അവർ കുട്ടികളെ വളർത്തുന്ന രീതി വളരെ പ്രത്യേക ശ്രദ്ധയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവർ ചെറുപ്പം മുതലേ അവർ ഇൻഡിപെൻഡൻ്റ് ആക്കി അങ്ങ് മാറ്റും. വളരെ ചെറുപ്പം മുതലേ ഇൻഡിപെൻഡൻ്റ് ആയി മാറ്റും. കുറച്ച് പ്രായം കഴിയുമ്പോൾ അവർ സ്വതന്ത്രമായി മാറി താമസിച്ചേ പറ്റൂ. നമ്മൾ നേരെ തിരിച്ചാണ്. അവരെ പിന്നെയും പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് മാത്രമല്ല, അവരൊന്നും കൊള്ളില്ല കേട്ടോ, ആ കുട്ടികളൊന്നും കൊള്ളില്ല, അവരുടെ കൂടെ ഒന്നും പോണ്ട, നീ വ്യത്യസ്തനാണ് എന്ന രീതിയിൽ ഒരു വ്യത്യസ്തത ഒരു ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സമൂഹം കൂടിയാണിത് നമ്മുടേത്. മാത്രമല്ല അതിൻ്റെ കൂടെ ഈ ജാതി മതം എല്ലാം കൂടെ കടന്നു വരുന്നുമുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ കേരളം എന്ന് പറയുന്നത് കുറേ കൂടെ ജാഗ്രത പാലിക്കേണ്ട ഒരു കേരളമാണ്. ആസൂത്രണം എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ കുടുംബത്തിൽ നിർബന്ധമായിട്ടും വളരെ വ്യത്യസ്തമായ തലത്തിൽ വേണം. പക്ഷേ അതൊരു ഓപ്പണായിട്ടുള്ള ഒരു ആസൂത്രണം കൂടിയായിരിക്കണം. കുട്ടികളുടെ താല്പര്യങ്ങൾ എന്താണ്, നമ്മുടെ വിഭവങ്ങൾ എന്താണ്, നമ്മുടെ അടുത്തിരിക്കുന്ന കുടുംബങ്ങളുടെ അവസ്ഥ എന്താണ്, നമ്മുടെ ബന്ധുക്കളുടെ അവസ്ഥ എന്താണ്, ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് നാട്ടിൽ പോയി കഴിഞ്ഞാൽ, ഞാൻ ഫ്രം കണ്ണൂർ, ഞാൻ നാട്ടിൽ കണ്ണൂരാണ്, വളരെ ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്, വളരെ ലോ എക്കണോമിക് കണ്ടീഷനിൽ വളർന്നതാണ്. പക്ഷേ എനിക്ക് ഈ പറഞ്ഞതുപോലെ ഗ്രാജുവേഷൻ മുതൽ സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു, പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ സ്കോളർഷിപ്പ് കിട്ടി. ഞാനങ്ങനെ പഠിച്ച് പഠിച്ച് പിന്നെ ഇംഗ്ലണ്ടിലൊക്കെ പോയി. ഞാൻ കേംബ്രിഡ്ജ്, മാഞ്ചസ്റ്ററിലൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒരു ലെവലിൽ വളർന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും ഒരു മൂല്യശോഷണം സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇത്തരം ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ വരുന്ന ഒരു സമൂഹമുണ്ട്. ഇതൊന്നും ആവശ്യമില്ല. കാരണം വെൽത്ത് ഇൻഇക്വാളിറ്റി കേരളത്തിലുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. കേരളം പോലുള്ള സ്ഥലത്ത് സോഷ്യലിസ്റ്റ് ആധുനികത സാധ്യമാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ മാസം എൻ്റെ ഒരു പുസ്തകം ഇറങ്ങുന്നുണ്ട്.
ഉം.
ഞാനും London school of economics professor Tirthankar Roy, ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ പുസ്തകം ഇന്നിറങ്ങി. ഇന്നെനിക്ക് മെസ്സേജ് വന്നു, അത് പബ്ലിഷ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ ആദ്യമായിട്ടാണ് ഇത് പുറത്ത് പറയുന്നത്. ഇന്ത്യാസ് മിറക്കിൾ സ്റ്റേറ്റ് എന്നാണ് നമ്മൾ കേരളത്തെ വിളിച്ചിരിക്കുന്നത്.
ആഹാ.
ഇന്ത്യാസ് മിറക്കിൾ സ്റ്റേറ്റ് ആദ്യമായിട്ടാണ് ഞാൻ ഒരു ചാനലിനോട് ഇത് പറയുന്നത്. അപ്പോൾ ഈ മിറക്കിൾ സ്റ്റേറ്റിൽ നമ്മൾ കണ്ടെത്തുന്ന ഒരു വിഷയം, ഈ നമ്മൾ ഈ സ്വകാര്യ പങ്കാളിത്തം വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട പങ്ക് ഈ പിന്നെ നമ്മളെ റെമിറ്റൻസസ്, പുറത്തുനിന്ന് വന്ന പ്രവാസികൾ, പ്രവാസി പണം, പ്രവാസികളുടെ സപ്പോർട്ട്, ഇതൊക്കെ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. സ്വകാര്യമാണ്. ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം അതാണ്. എങ്ങനെ ഇപ്പോൾ ഈ സ്റ്റേറ്റ്, നിങ്ങൾ ഒരു ഭാഗത്ത് പറയുന്നു ക്യാപിറ്റലിസം ഗ്രോത്ത് ഉണ്ടാക്കുന്നു, വേറൊരു ഭാഗത്ത് നിങ്ങൾ പറയുന്നു സോഷ്യലിസ്റ്റ് ആധുനികതയാണ്. ഇതെങ്ങനെയാണ്? അവിടെയാണ് എൻ്റെ അടുത്ത ഒരു തീസിസ് വരുന്നത്. അതങ്ങനെയല്ല, അതിൻ്റെ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് ഇതിൽ ഏറ്റവും വിജയിച്ച ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. കേരളത്തിലെ ഇടതുപക്ഷമാണ്, യാതൊരു സംശയം.
ഈ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ സാറിന് പുസ്തകങ്ങൾ രചിക്കാനായിട്ടുള്ള ടൈം എങ്ങനെ കിട്ടുന്നു?
അതൊരു വലിയൊരു ചോദ്യം കേട്ടോ. കാരണം എന്നോട് സ്ഥിരം ഇവരൊക്കെ ചോദിക്കുന്നുണ്ടേ, നിങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ VC എന്നോട് ചോദിച്ചു, രവിരാമൻ നിങ്ങൾക്കപ്പോൾ പ്ലാനിംഗ് ബോർഡിൽ ജോലിയൊന്നുമില്ലേ? നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു really busy person can do everything. ഒരാൾ ജെനുവനായിട്ട് തീർത്തും ബിസിയാണെങ്കിൽ അയാൾക്ക് ചെയ്യാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല, അയാൾക്കെല്ലാം ചെയ്യും. 5-6 മാസം നമ്മൾ ഫുൾ തിരക്കിലാണ്. ആ തിരക്കിനിടയിലാണ് നമ്മൾ എക്കണോമിക് റിവ്യൂ പുറത്തിറക്കുന്നത്.
ഉം.
ആ തിരക്കിനിടയിലാണ് നമ്മൾ ബാക്കി പബ്ലിക്കേഷൻസ് പുറത്തിറക്കുന്നത്. ഇത് കൂടാതെ ഉള്ള സമയമുണ്ടല്ലോ, അതിന് ശേഷമുള്ള സമയം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ കുറച്ച് റിലേറ്റീവ്ലി ഫ്രീ ആണ്. ഈ സമയത്ത് നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ കണ്ടില്ലേ കെയർ ഹോംസ് വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
കാരണം മുഖ്യമന്ത്രി പറഞ്ഞു, ഒന്ന് കെയർ ഹോംസിനെ കുറിച്ച് ഒരു നോട്ട് തരാമോ എന്ന് ചോദിച്ചു. മുഖാമുഖം പരിപാടിയിലാണ് മുഖ്യമന്ത്രി, ഈ വയോജനങ്ങളായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി നടക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു നോട്ട് ഉണ്ടാക്കാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു നോട്ടുണ്ടാക്കാം, നോട്ട് നമുക്കെല്ലാതും ഉണ്ടാക്കാം, ഇവിടെ വരാതെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വേറെ കെയർ ഹോമിൽ പോകാതെ ഉണ്ടാക്കാം. പക്ഷേ അതല്ലല്ലോ അതിൻ്റെ ഒരു ശരി.
ഉം.
അങ്ങനെ ഞാൻ കെയർ ഹോമുകൾ വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഈ നമ്മൾ പറഞ്ഞ പീക്ക് പീരീഡ് കഴിഞ്ഞാലും നമ്മൾ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ സമയത്ത് എനിക്ക് കൂടുതൽ എൻ്റെ വർക്കിലേക്ക് നീങ്ങാൻ പറ്റും. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ വർക്കും കേരളത്തിന് വേണ്ടിയുള്ള വർക്ക് തന്നെയാണ്, അല്ലാതെ എനിക്ക് വേണ്ടിയുള്ള മാത്രമുള്ള വർക്കല്ല.
അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമുള്ള സാറിൻ്റെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്താമോ?
അതെ, ഇവിടെ വന്നതിന് ശേഷം രണ്ട് തരത്തിലുള്ളൊരു മാറ്റം എൻ്റെ ചിന്തയിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ഞാൻ ഈ കെയർ ഹോമുകളെക്കുറിച്ചുള്ള എൻ്റെ ഒരു രീതി, എൻ്റെ ഒരു കാഴ്ചപ്പാട്, അതൊരു പക്ഷേ ഇംഗ്ലണ്ടിലൊക്കെ കണ്ട കെയർ ഹോമുകളെ വെച്ചിട്ടായിരിക്കാം. ഞാൻ അത് പൊതുവെ പലതും അവിടെ ഇൻഡിവിജ്വൽസാണ്, നമ്മൾ ഒറ്റയ്ക്ക് റൂമിൽ നിൽക്കുന്നു, അല്ലെ വേറെ ലെവലിൽ നിൽക്കുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴും തിരുവനന്തപുരത്ത് വെച്ച് പൊതുവേ ഞാൻ മനസ്സിലാക്കിയത് ഇവർ കുറേ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരാണ്. അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ പോയ സ്ഥലങ്ങൾ വലിയ കുഴപ്പമില്ലാതെ ഇപ്പോൾ കെയർ, ഞാൻ വിചാരിച്ചു സാറിനെ ഒന്ന് കാണാം, ഇവിടെ ഒന്ന് ഗാന്ധി ഭവനിലൊന്ന് വരാം. ഞാൻ വരുന്ന വഴിക്ക് തന്നെ എന്നെ ഫോൺ ചെയ്തവരൊക്കെ പറഞ്ഞു, അയ്യോ അതൊരു വൻ സംഭവമാണ്. അവരും ആരും കണ്ടിട്ടില്ല കേട്ടോ, അപ്പോൾ അവർ കേട്ടിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഞാൻ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്കിതൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. This is something great. അത് പല രീതിയിലുമാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പറഞ്ഞത് ഇതൊരു കാരുണ്യത്തിൻ്റെ ആഗോള പാഠശാലയാണെന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. ഈ കാരുണ്യത്തിൻ്റെ ആഗോള പാഠശാല എന്ന് പറയുമ്പോൾ കാരുണ്യത്തെക്കുറിച്ചൊക്കെ സൈദ്ധാന്തികമായിട്ട് നമുക്ക് പലതും പറയാം. ഒരു മാർക്സിസ്റ്റ് വേണമെങ്കിൽ വ്യത്യസ്തമായ രീതിയിലൊക്കെ അത് അവതരിപ്പിക്കാം. എങ്ങനെ അവതരിപ്പിച്ചാലും നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുതരം മാനവികത നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ മാനവികത നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്തിടത്തോളം കാലം അതിങ്ങനെ വീർപ്പ് മുട്ടും. അപ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചിലപ്പോൾ എനിക്ക് എന്താണ് ഇത് ചെറുങ്ങനെ ഒന്ന് നിങ്ങൾ നോക്കിയാൽ മാത്രം മതിയാവും നമ്മൾ തമ്മിലൊരു മാനവികത എക്സ്ചേഞ്ച് ചെയ്യാൻ. അത്രമാത്രം സ്നേഹത്തിൻ്റെ സാധ്യതകൾ ഈ ലോകത്തുണ്ട്. സ്നേഹത്തിൻ്റെ സാധ്യതകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതിൽ നമ്മൾ വളരെ വളരെ പിശുക്കരാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണത്. ഇപ്പോൾ സ്ത്രീയും പുരുഷനും തമ്മിൽ സംസാരിക്കുന്ന ഇത് കേരളത്തിലൊക്കെ വളരെ പരിമിതയല്ലേ അത്? അങ്ങനെയൊന്നും കാണുന്നില്ലല്ലോ. അങ്ങനെയൊന്നും സംസാരിക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവർക്ക് അതിൽ താല്പര്യം വരിക, അവർ വേറെന്തോ രീതിയിൽ. ഇതിലൊന്നും അല്ലെന്നേ, ഇതൊന്നും അല്ല. സ്നേഹമെന്ന് പറയുന്നത് നിരന്തരം നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യേണ്ട ഒരു സാധനമാണ്. എക്സ്ചേഞ്ച് ചെയ്യുന്ന വാക്ക് തന്നെ അവിടെ അപകടമാണ്. കാരണം എക്സ്ചേഞ്ച് നമ്മൾ കാണുന്നത് എന്തെങ്കിലും കൊടുത്ത് ഒരു മീഡിയം ഓഫ് എക്സ്ചേഞ്ച്, അതങ്ങനെയല്ല. സ്നേഹമെന്ന് പറയുന്നത് നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോ ചെയ്യേണ്ട ഒരു സംഭവമാണ്. അതിലൂടെയാണ് ആ സ്നേഹം വളർന്ന് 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 അതിങ്ങനെ തിളച്ച് തിളച്ച് പൊങ്ങുന്നത്. ആ ഒരു ആണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭക്ഷണം കുക്ക് ചെയ്യാൻ ആളില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആ ഭക്ഷണം കഴിക്കുക? അല്ലേ എൻ്റെ ഡ്രൈവർ സുഭാഷ് അവൻ വന്നില്ലേ, ഞാനെങ്ങനെ ഓടിക്കുക? അപ്പോൾ ആരാണ്, നിങ്ങളാണ് പ്രധാനം, അയാളാണ് പ്രധാനം എന്ന് പറയുന്നതിൽ എന്താ ഒരു കാര്യമുള്ളത്? It's baseless. അപ്പോൾ ആ ഹയറാർക്കി ഉണ്ടാക്കിയതിൽ നമ്മുടെ ജാതി സമ്പ്രദായത്തിന് വലിയ റോളുണ്ട്. ആ ജാതി സമ്പ്രദായം നമ്മുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും കഴുകിക്കളയണം. അതുപോലെ മതത്തിനും, ഞാൻ ജാതിക്കും മതത്തിനും എതിരാണ്, ജാതിക്കും മതത്തിനും പൂർണ്ണമായിട്ടും എതിരാണ് ഞാൻ. കാരണം അതൊക്കെ ഹയറാർക്കി ഉണ്ടാക്കുന്നുണ്ട്. ഹയറാർക്കി ഉള്ളിടത്തോളം കാലം നിങ്ങൾ ആ ഹയറാർക്കി നിങ്ങളുടെ മനസ്സിൽ മാത്രമല്ല ഉണ്ടാവുക. നിങ്ങൾ ഈ AC റൂമിലിരിക്കുമ്പോഴും നിങ്ങളെ ഒരു പ്യൂൺ വന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുമ്പോഴും, ഞാൻ ഇപ്പോഴും ആലോചിക്കാറുണ്ട്. ഞാൻ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ കുറച്ച് നേരം പഠിപ്പിച്ചിരുന്നു. ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് ക്യാൻറ്റീനിലേക്ക് എൻ്റെ പ്യൂണിൻ്റെ സൈക്കിളിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
അപ്പോൾ അന്ന് അവരെല്ലാവരും എന്നോട് പറയും, നിങ്ങൾ HOD ആയിട്ടിരിക്കുന്ന ആൾ നിങ്ങളിങ്ങനെയാണോ? ഞാൻ പറയും, എന്ത് കുഴപ്പം, ഇദ്ദേഹത്തിനെ സൈക്കിൾ ചവിട്ടാൻ നന്നായിട്ട് അറിയാം, ഞാൻ പുറകിൽ കയറിയിരിക്കും, അതിനെന്താ കുഴപ്പം? അപ്പോൾ ഈ ഡിഗ്നിറ്റി ഓഫ് ലേബർ, എല്ലാ ലേബറിനും ഈക്വൽ ഡിഗ്നിറ്റി ആണെന്നുള്ളൊരു കാഴ്ചപ്പാട് മലയാളിക്കില്ല താനും. മലയാളി അതിനടുത്തെത്തിയിട്ടില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതിലൂടെയാണല്ലോ ആ ഫ്യൂഡൽ എലിമെൻസ് ആണ് അത് നിൽക്കുന്നത്, ഫ്യൂഡൽ എലിമെൻസിൻ്റെ ഒരു ഭാഗമാണത്. പക്ഷേ ആധുനിക സമൂഹമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ടും അതിന് മാറ്റം വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അടുത്ത പുസ്തകത്തിൽ എഴുതണം എന്ന് വിചാരിക്കുന്നത്, are we genuinely modern? നമ്മൾ ജെനുവനായിട്ട് മോഡേൺ ആണോ, നമ്മൾ ആധുനികരാണോ? ആ ചോദ്യം ചോദിച്ചാൽ ഞാൻ പറയും അല്ല എന്ന് ഞാൻ പറയും. മാത്രമല്ല, we have never been modern എന്നും കൂടെ ഞാൻ പറയും. നമ്മൾ ഒരിക്കലും ആധുനികരായിരുന്നില്ല എന്നും കൂടെ ഞാൻ പറയും. ഓഫ് കോഴ്സ് അയ്യങ്കാളി നമുക്ക് വേണ്ടി സമരം ചെയ്തു, ശ്രീനാരായണ ഗുരു ചെയ്തു, ഗാന്ധി ചെയ്തു, വക്കം മൗലവി ചെയ്തു, പൊയ്കയിൽ അപ്പച്ചൻ ചെയ്തു, ഇവരെല്ലാവരും ചെയ്തു, മന്നത്ത് പത്മനാഭൻ അദ്ദേഹത്തിന് കഴിയാവുന്നത് ചെയ്തു, ഇവരെല്ലാവരും ചെയ്യുന്നുണ്ട്, ചട്ടമ്പി സ്വാമികൾ ചെയ്തു. പക്ഷേ എല്ലാവരും ഒരു ചേഞ്ചിന് വേണ്ടി, നല്ലതിന് വേണ്ടി ഫൈറ്റ് ചെയ്തവരാണ് ഇവരെല്ലാവരും. പക്ഷേ എവിടെയോ അതിനൊക്കെ മുറിവുകൾ സംഭവിക്കുന്നത് നമുക്ക് കാണുന്നുണ്ട്. അത് നമ്മൾ അനുവദിക്കാൻ പാടില്ല. പുതിയ തലമുറ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് അങ്ങേയറ്റം secular and democratic and loving ആയിട്ട് ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോഴാണ് ഒരു പുതിയ സാധ്യത അവർ തിരിച്ചറിയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും നമുക്ക് ആമുഖത്തിനായി അല്പസമയം നമുക്കായി ചെലവഴിച്ച സാറിന് ഒരുപാട് നന്ദി.
നന്ദി. Thank you, thank you so much. Thank you.